ജീവിക്കാൻ വേണ്ടി ഭക്ഷിക്കുക, ഭക്ഷിക്കാൻ വേണ്ടി ജീവിക്കരുത് എന്നാണ് നാം പൊതുവെ കേട്ടിട്ടുള്ളത്. അത് 100% ശരിയുമാണ്. ആരോഗ്യം നിലനിർത്താൻ ഭക്ഷണം കഴിക്കണം. അതേസമയം ആരോഗ്യത്തെ അപകടത്തിലാക്കുന്ന ഭക്ഷണ രീതികളോട് നാം നോ പറയണം. ഓരോ നേരത്തും കഴിക്കേണ്ട ഭക്ഷണത്തിൻ്റെ അളവിനെക്കുറിച്ച് കൃത്യമായ ബോധ്യം വേണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. വയർ 100% നിറയുന്നത് വരെ ഭക്ഷണം കഴിക്കരുത്. വിശപ്പ് മാറുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത് ബോധ്യപ്പെടും. ഭക്ഷണം അമിതമായാൽ ഉദരഭാഗത്തെ പേശികൾ വലിയാൻ തുടങ്ങും. വയറ് വികസിക്കുന്ന അവസ്ഥ വരെ ഭക്ഷണം കഴിക്കരുതെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. വിശപ്പ് ശമിച്ചുവെന്ന് തോന്നിയാൽ ഉടൻ ഭക്ഷണം നിർത്തുക. വിശപ്പ് മാറുമ്പോൾ ശരീരം ലെപ്റ്റിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കും. ആവശ്യത്തിനുള്ള ഭക്ഷണം കഴിച്ചതായി നിങ്ങളുടെ തലച്ചോറും ഉടൻ തന്നെ പ്രതികരിക്കും. ഈ നിമിഷം ഭക്ഷണം അവസാനിപ്പിക്കാനുള്ളതാണ്. വിശപ്പ് മാറിയെന്ന് ബോധ്യമായിട്ടും ഭക്ഷണം തുടർന്നാൽ അത് വയറ് വീർക്കുന്നതിന് കാരണമാകും. വിശക്കുമ്പോൾ കൃത്യമായ ഇടവേളകളിൽ മിതമായ ഭക്ഷണം കഴിക്കുക. അല്ലാതെ തുടർച്ചയായി കുറേ മണിക്കൂറുകൾ പട്ടിണി കിടക്കുന്നത് ആരോഗ്യകരമല്ല.